കിടിലം ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ, അതിലൊക്കെ തന്നെ ചിക്കൻ ഫ്രൈ, അതിലൊക്കെ തന്നെ നമ്മുടെ മീൻ കറി. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് വെച്ചായിട്ടുള്ളൂ. യെസ്, ഓക്കെ. അപ്പം നമുക്ക് ഇതും കൊണ്ട് നേരെ ഒന്ന് അങ്ങോട്ട് പോയാലോ? ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ, കാണുക, support ചെയ്യുക. സംഭവം നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല കിടിലമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് വെച്ച് തന്നെയാണ്. നമ്മളെ നെറ്റ്വർക്കിന് ഇന്ന് രാവിലെ മുതലേ എന്തോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വീഡിയോസ് നമ്മളിതാ വീഡിയോസിൽ ലൈവിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇത് അതൊക്കെ ഔട്ടായി പോവുകയാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് എനിക്കറിയാൻ പറ്റും. ഞാൻ വിളിച്ച് കംപ്ലൈൻ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ആണ്. നല്ല കിടിലം രുചിയില്ലാതെ അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അതായത് നമ്മൾ ഉച്ചയ്ക്ക് ചെയ്ത ഐറ്റമാണ് കേട്ടോ, ഉച്ചയ്ക്ക് ചെയ്ത ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇതെല്ലാം വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അപ്പോൾ അതാ ഒരു കിടിലം ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ, അത് നാടനാണ് കേട്ടോ, നാടൻ ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്കാണ് നമ്മളെ മീൻ കറിയുണ്ട് ഇവിടെ. ഇതാ നമ്മുടെ കിടിലം മീൻ കറിയാണ്, അടിപൊളി. നമ്മുടെ ഉച്ചയ്ക്ക് ചെയ്ത നല്ല പളങ്ക് മീൻ കറി കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഇതെന്താ അകമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫ്രഷാണ്. അപ്പോൾ ഒരു ഡെഡിക്കേറ്റഡ് മീൻ കറിയാണ് കേട്ടോ, അത് കിടിലമാണ്, സാധാ മീൻ കറിയല്ല, ഡെഡിക്കേറ്റഡ് മീൻ കറിയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരം നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കണക്കാണ് ഒരു പീസ് കൂടെ അവിടെ ഉണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം രണ്ട് പീസ് മീനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതേപോലെ തന്നെയാണ് നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ ആണിത്, അടിപൊളി വെണ്ടയ്ക്ക ഫ്രൈ ആണ്. ഓക്കെ, അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ കുറച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ ഏകദേശം ഒരു പാത്രത്തോളം വെണ്ടയ്ക്ക വെച്ചു കേട്ടോ. ഒരു പാത്രത്തോളം വെണ്ടയ്ക്ക നമ്മൾ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ആ കൂടി കിട്ടിയത് കുറച്ച് ഇത്ര മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ട്. അത് കണക്ക് തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടില്ല നമ്മൾ അയല കറി കണ്ടോ, super, നല്ല ഫ്രഷ് അയല. ഓക്കെ, അതിനൊക്കെ തന്നെ അതിൻ്റെ ഒരു കഷ്ണം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈയുടെ അരപ്പൊക്കെ നല്ല കിടിലമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് വെച്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ അതിൻ്റെ ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് നോക്കിയാലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സമയം ഓവറായി, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്നിട്ടൊന്ന് പെരവാം. നല്ല തേങ്ങ അരച്ചു വെച്ച കറിയാണ് കേട്ടോ. അടിപൊളിയുടെ തേങ്ങ അരച്ച ഒരു കിടിലൻ കറിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഡെഡിക്കേറ്റഡ് കറിയാണ് കേട്ടോ. സാധാ ഒരു അയലക്കറിയല്ല, ഒരു ഡെഡിക്കേറ്റഡ് കറിയാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല കിടിലൻ കറിയാണ് കേട്ടോ. നമ്മളെ ഹോട്ടലിലൊക്കെ പോയി ചോദിച്ചാൽ കിട്ടുന്ന ഒരു ഡെഡിക്കേറ്റഡ് കണ്ടോ, നല്ല അടിപൊളി നല്ല ഫ്രഷ് ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതായി ഒന്നിട്ടൊന്ന് വരവാം. ആ നാവിലിതാ നമ്മൾ അയലക്കറി കൂട്ടി കഴിക്കുമ്പോൾ വെള്ളം ഊർന്നതായി എടുത്തിട്ടുണ്ട്, കഴിക്കാം. ഓ, അടിപൊളി കറി കേട്ടോ. ഇത്രയും നല്ലൊരു കറി കഴിച്ചിട്ട് തോനെ നാളായി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം. നമുക്ക് ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയാണ്, ചിക്കൻ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു സബ്സ്ക്രൈബറിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, തീർച്ചയായിട്ടും support ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം തന്നെ. നമുക്കത് വെണ്ടയ്ക്ക, നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഒന്ന് കഴിക്കാം കേട്ടോ. അല്ല, കിടിലൻ വെണ്ടയ്ക്ക ഫ്രൈ ആണ്. നമ്മളെ വീട്ടിൽ പിടിച്ച തന്നെ വെണ്ടയ്ക്കയാണ് കേട്ടോ. അടിപൊളി വെണ്ടയ്ക്ക. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊന്ന് കഴിക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ നമ്മളെ ചോറിലൊന്ന് പേരിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ് കേട്ടോ. ഓ, അമേസിങ് ടേസ്റ്റാണ് കേട്ടോ, കിടിലം. അപ്പോൾ നമ്മളെ വെണ്ടയ്ക്കയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. അതായത് ഇതെല്ലാ ഐറ്റംസും നമ്മൾ തന്നെ ചിക്കൻ ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ കൂടി ഒന്ന് എടുക്കാം. അതാ ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ട് കേട്ടോ. അതുപോലെ കിടിലം ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, അടിപൊളി ചിക്കൻ ഫ്രൈ. ഇതാ അതും കൂടെ ഒന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് കഴിക്കാം കേട്ടോ. സംഭവം സൂപ്പറായിട്ടാണ് കേട്ടോ. ചിക്കൻ ഫ്രൈയുടെ പരമാ കിടിലായിട്ടുണ്ട് കേട്ടോ, എല്ലാം അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി കേട്ടോ, കിടിലൻ രുചി. അപ്പോൾ നമുക്കത് ആ വെണ്ടയ്ക്ക ഫ്രൈ എടുത്താലോ. അടിപൊളി വെണ്ടയ്ക്ക ഫ്രൈ ആണ്, കിടിലൻ വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വെണ്ടയ്ക്ക ഫ്രൈ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കണം കേട്ടോ. നമ്മുടെ ചാനലിൽ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതൊന്ന് കഴിക്കാം. ഓക്കെ, എടുത്തു കിടിലം, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് എടുക്കാം. നമ്മളെ അയലക്കറി, അയലക്കറി നല്ല നാടൻ അയലക്കറി കേട്ടോ, ഒരു കിടിലൻ അയലക്കറി കേട്ടോ, അടിപൊളി അയലക്കറി. ഇപ്പോൾ അയലക്കറി ഇട്ടൊന്ന് പെരവാം കേട്ടോ. നമ്മളെ അയല അതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, പെരവാം. ഇപ്പോൾ super ടേസ്റ്റുള്ള ഒരു അയലക്കറിയും ചിക്കൻ ഫ്രൈയും അതുപോലെ നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെ കഴിക്കുന്നത് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ ആണ് അപ്പോൾ ഇട്ട് വരുന്നത്. കിടിലാണ് കേട്ടോ.
super ടേസ്റ്റ് കേട്ടോ, അടിപൊളി. നമുക്കിതാ ഇനി നമ്മളാ അയല എടുക്കാം കേട്ടോ. അയലൊക്കെ വെളുവെളായിരിക്കുന്ന അയല കേട്ടോ, നല്ല ഫ്രഷായിട്ട് നമ്മളെ കടലിൽ നിന്ന് പിടിച്ച് കൊണ്ടുവരുന്ന അതേ രീതിയിലുള്ള അയല തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മൾ അയല പേരെ കൊടുക്കാൻ കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്, അടിപൊളി കിടിലം കേട്ടോ, കിടിലം കിടിലം രുചി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും വിസിറ്റ് ചെയ്യാം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മളിതാ ഇത് വെണ്ടയ്ക്ക, നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ആണ്, കിടിലം വെണ്ടയ്ക്ക ഫ്രൈ ആണ്. വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്, കഴിക്കാം, അടിപൊളി കേട്ടോ. ഇതൊക്കെ നമ്മൾ ചിക്കൻ്റെ അരപ്പാണ്. അപ്പോൾ ചിക്കൻ്റെ അരപ്പ് കൂടെ എടുത്ത് പിറകല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കിടിലം അടിപൊളി കേട്ടോ, super. നമുക്കിതാ ഇങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ അരപ്പൂടായിട്ട് ഇങ്ങനെ പെരുവിയിട്ടുണ്ടേ, അടിപൊളി. ചിക്കൻ എടുക്കാം. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതാ ചിക്കൻ ഫ്രൈ ആണ്, കിടിലായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാം കേട്ടോ. നമ്മളിത് വെണ്ടയ്ക്ക ഫ്രൈ ആണ്, ഇത് വെറുതെ കഴിക്കണം, നല്ല ടേസ്റ്റാട്ടോ, അടിപൊളിയാണ്, super അടിപൊളി രുചി കേട്ടോ. നമുക്കതായി മീൻ എടുക്കാം. നമ്മൾ അയലയാണ്, നല്ല ഫ്രഷ് അയല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൂടെ ഇട്ടൊന്ന് പിടിക്കാം കേട്ടോ. അപ്പം അയലയുടെ ഈ ഭാഗത്ത് മുള്ളൊന്ന് ഇളക്കാം കേട്ടോ. മുള്ളിളക്കി ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കട്ടെ. നല്ല കിടിലൻ അയല കേട്ടോ, നല്ല ഫ്രഷ് അയല. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. കാരണം നല്ല ഫ്രഷ് അയലയാണ്, നല്ല അടിപൊളി അയല, കിടിലം. സാധാരണ ഇപ്പോഴിങ്ങനെയുള്ള അയലൊന്നും കിട്ടാറില്ല. അയലക്കറി ഉണ്ടാക്കുന്ന ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അയല നമ്മളിട്ട് പരവിയിട്ടുണ്ട്, കിടിലം കിടിലമായിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം തീരാറായില്ല. ഇപ്പോൾ മീനും ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ വെണ്ടയ്ക്ക തോരനൊക്കെ, വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെ അവിടെ ഇരിപ്പുണ്ട്, തോരനല്ല. അപ്പം ഇനി കുറേ നമുക്ക് ചിക്കൻ്റെ അരപ്പുണ്ട് കേട്ടോ. നല്ല തേങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ അടിപൊളി. ആ ചിക്കൻ്റെ അരപ്പ് ഇങ്ങനെ എടുത്തിട്ട് പെരുവാം. ഓക്കെ ഫ്രണ്ട്സ്, ചിക്കൻ്റെ അരപ്പ് വന്നിട്ട് പെരുവാൻ കേട്ടോ. ഓക്കെ, ചിക്കൻ്റെ അരപ്പ് കൂട്ടുന്ന കഴിച്ചാലോ നല്ല രസമുണ്ടാവും, കിടിലം. അതുപോലെ നമ്മളാ വെണ്ടയ്ക്ക ഫ്രൈ എടുക്കാം.
സംഭവം നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. നമുക്ക് നമ്മൾ അയല തന്നെ എടുക്കാം. അപ്പോൾ എല്ലാ ഐറ്റംസും സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ആയാലും അയല ആയാലും എല്ലാം കൊള്ളാം കേട്ടോ. നമ്മളെ ഈ വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെ വെറുതെ കഴിക്കാനും കൊള്ളാം കേട്ടോ. അത്രയ്ക്ക് കിടിലമായിട്ടുണ്ട് ഈ വെണ്ടയ്ക്ക ഫ്രൈ കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, support കേട്ടോ. ഓക്കെ, ഇതാ ഇത്ര അടുത്തിങ്ങനെ കഴിക്കാം. super. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അയല ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അയല ശരിക്കും ഒരു പീസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ രണ്ടെണ്ണം എടുത്തു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂടെ ഇങ്ങോട്ട് മാറ്റാം. അപ്പം നമുക്കിതാ വെണ്ടയ്ക്ക ഫ്രൈ ഒരു പേരിനും വേണ്ടി ഇവിടെ മാറ്റി വയ്ക്കാം, ഒരു കൊതിക്കും വേണ്ടിയാണ്. ഇത് ബാക്കിയുള്ള എല്ലാം കൂടെ ഇട്ട് പെരവാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കിതാ നമ്മളെ കിടിലം അയല എടുത്താലോ. ഇതാ അയല എടുത്താലോ. നമ്മുടെ നെറ്റ്വർക്കിന് കൂടെ കൂടെ പ്രശ്നമുണ്ട് കേസ്, അതാണ് വലിയ പ്രശ്നമായിട്ടിരിക്കുന്നത് ഇപ്പം കണ്ടോ. ഓക്കെ, നമുക്കിതാ നമ്മൾ അയല ഇട്ട് വരവിട്ടുണ്ട് കേട്ടോ. കിടിലം super ടേസ്റ്റാണ്, നല്ല ഫ്രഷ് അയല, അതാണ് അത്രയും ടേസ്റ്റ് വരുന്നത്. ഓക്കെ, ഇവിടെ അയലക്കറിയൊക്കെ വെക്കുന്ന നമ്മുടെ ചാനലുണ്ട്, അപ്പം ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, support കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോയുമായി. Okay friends, bye.